ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ തനിക്ക് ചുറ്റുപുറമുള്ളവർ താൻ ഒരു ദത്തെടുത്തവനാണെന്നുള്ള സത്യം അറിഞ്ഞിരിക്കുന്നു എന്നറിയുമ്പോൾ ഗൗതം വീഴാണ് കേട്ടോ. ഗൗതം എന്ന ആ വൻമരം വീഴുമ്പോൾ അവിടെ വസുന്ധരയും വീണു പോവാണ് കേട്ടോ. തന്റെ മകൻ വീഴുന്നത് ഒരിക്കലും തനിക്ക് താങ്ങാനാവില്ല. അങ്ങനെ എല്ലാവരും കൂടിയിട്ട് ഗൗതമിനെ ഹോസ്പിറ്റലിൽ എത്തിക്കുന്നുണ്ട്. എന്നാൽ പിന്നീടാണെങ്കിലോ ഹോസ്പിറ്റലിൽ എത്തിയ പാറുവും പാറുവും നിധിയും അതുപോലെ ഗോപിയുമാണ് കൂടെ പോന്നിരിക്കുന്നത്. ശിവാനിയെ പൊരിപ്പി പൊരിക്കാൻ വേണ്ടി അവിടെ വീട്ടിൽ നിർത്തിയിരിക്കുകയാണ് കേട്ടോ. പ്രണവും ശിവാനിയും വസുന്ധരയും വീട്ടിലാണ്, നിർമ്മലയും വീട്ടിലാണ് കേട്ടോ. അങ്ങനെ ഹോസ്പിറ്റലിൽ എത്താണ്. ഹോസ്പിറ്റലിൽ ഗൗതമിനെ കയറ്റിയിരിക്കുകയാണ്. ഈ സമയം ഇപ്പുറത്ത് ഇങ്ങനെ പാറു പൊട്ടിക്കരയാണ്. ഈശ്വര, എന്റെ പൊന്നു മോനെ, അവന് എന്താ പറ്റിയത്? അവനെ ഇപ്പോഴെന്താ ഉണ്ടായത്? ഞാൻ ഇത്രയും നാളും സ്വന്തം മകനെന്ന് വിചാരിച്ച് എന്റെ മകനെ വളർത്തിയിട്ട് സ്വന്തം മകനെന്ന് വിചാരിച്ചെന്നല്ല, സ്വന്തം മകനായി തന്നെ കണ്ട് അവന്റെ ഈ സത്യങ്ങൾ പുറത്ത് വെളിയിൽ വരരുതെന്ന് ഞാൻ ആഗ്രഹിച്ചിട്ട് ഇപ്പൊ അത് വെളിയിൽ വന്നില്ല ഗോപിയേട്ടാ. ഇനി എനിക്ക് എന്തെന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ പൊട്ടിക്കരയണിട്ട് എന്റെ മകന് ഇപ്പോഴെത്ര വലിയ സങ്കടമാണ് അവന് നേരിടേണ്ടി വന്നത്. മുപ്പത് വർഷം പെറ്റമ്മയും പെറ്റ പെറ്റമ്മയാണെന്ന് കരുതിയിട്ട് ആ അമ്മ അമ്മയല്ലെന്നറിയുമ്പോ അവന്റെ ചങ്കാണ് തകർന്നത്. എനിക്കത് ആലോചിക്കാനേ വയ്യ എന്നൊക്കെ പറഞ്ഞ് പാറിങ്ങനെ കരഞ്ഞും കൊണ്ടിരിക്കുകയാണ്. ഈ സമയം എന്റെ കുഞ്ഞിന് എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ പിന്നീട് ഞാനില്ലട്ടോ, അത് ഞാൻ നിങ്ങളോട് പറയുന്ന ഗോപിയേട്ടാ, ഞാൻ അന്ന് മരിക്കും, എനിക്ക് വേറൊന്നും വേണ്ട, എന്റെ മകനൊന്നും വരാതിരിക്കാൻ വരാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞിങ്ങനെ കരയും. എന്റെ കുഞ്ഞ് താങ്ങാനാവാത്ത അത്രയും വലിയൊരു എന്താണ് അവനുണ്ടായിട്ടുള്ളത്, അവനെല്ലാവരും വഞ്ചിച്ചതുപോലെയല്ലേ എന്നൊക്കെ ഇങ്ങനെ പറയണം. ഇതാണ് ഞാൻ ശിവാനിയെ പേടിച്ചത്. എന്റെ നിധിയോട് ഒരുപാട് ക്രൂരതകൾ ചെയ്യുമ്പോഴും ഞാൻ അതൊക്കെ നോക്കി നിന്നത് ഇതുകൊണ്ടാണ്, എന്റെ ഗൗതമിനി ഈ അവസ്ഥയിൽ എത്തുമെന്നുകൊണ്ടാണ് എന്നൊക്കെ പറഞ്ഞ് പാറു കരയണം കേട്ടോ. അപ്പൊ ആ സമയം കാണാ ഇപ്പുറത്ത് ഇങ്ങനെ ഗൗതമിനെ കാണിക്കുന്ന ഗൗതമിന്റെ അവസ്ഥ ഇങ്ങനെ ക്രിട്ടിക്കലായി കൊണ്ടിരിക്കുകയാണ്. ഗൗതമിന് ഇങ്ങനെ കൈവിട്ട് പോവാണ്. ഡോക്ടർ അങ്ങോട്ട് ഓടുന്നു ഇങ്ങോട്ട് ഓടുന്നു, അങ്ങനെ ഒരു ഇതുണ്ട്. എന്നാൽ ഈ സമയം ഇപ്പുറത്ത് നിധി ഇതൊക്കെ കേട്ടിട്ട് നിധി അവിടെ നിന്നും പെട്ടെന്ന് അവിടെ തൊട്ടപ്പുറത്തൊരു അമ്പലം ഉണ്ടാവും, അങ്ങോട്ടേക്ക് പോവാണ്. എന്നിട്ട് അവിടെ നിൽക്കുന്ന ഈശ്വരന്മാരുടെ അടുത്ത് ചെന്നിട്ട് എന്റെ ഗൗതമിനെ ഇനി എനിക്ക് തിരികെ തരണേ, അവനില്ലാതെ എനിക്ക് ജീവിക്കാൻ കഴിയില്ല, എന്റെ ഗൗതമാണ് എന്റെ ജീവിതം, എന്റെ പ്രാണവായു, അതുകൊണ്ട് എനിക്ക് അവനെ തിരികെ കിട്ടണമെന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് പ്രാർത്ഥിക്കുകയാണ് കേട്ടോ. പിന്നീടാണെങ്കിലോ ഈ സമയമൊക്കെ ഇങ്ങനെ പാറു പറയുന്നുണ്ട്, ഞാൻ ജീവിക്കില്ല, ഞാൻ മരിക്കത്തേ ഉള്ളൂ, ഇനിയൊന്നും ഞാൻ പറയുന്നത് കേട്ട് നീ ഇവിടെ ഇരിക്കെന്ന് പറയണേ. പിന്നീടാണെങ്കിലോ വാസുന്ധരയാണ് കാണിക്കുന്നത്. വാസുന്ധര ശിവാനിയെ താലങ്ങും വിലങ്ങോട്ട് അടിക്കണം കേട്ടോ. എടി മൂദേവി, നിന്നെ ഞാൻ കൈ പിടിച്ചു കൊടുത്തത് എന്റെ കുടുംബം തകർക്കാനല്ല, എന്റെ കുടുംബത്തിൽ നിന്ന് ഒരു മൂദേവിയെ ഇറക്കി വിടാൻ നോക്കിയപ്പോൾ നീ ഇവിടുത്തെ മൂദേവിയാവുന്നു. എന്തിനാണ് നീ ഇത് എന്നോട് ചെയ്തത്, നീ എന്തിനാണ് ചെയ്തത് എന്ന് പറഞ്ഞിട്ട് തലങ്ങും വിലങ്ങും ഇട്ട് അടിക്കാൻ കേട്ടോ. അപ്പൊ ആന്റി ആന്റി എന്ന് പറയുന്നുണ്ട്.
എന്നിട്ട് വീണ്ടും അടിക്കാൻ കേട്ടോ. എന്റെ കുടുംബം തകർക്കാനാണെങ്കിൽ നിന്നെ അങ്ങോട്ടേക്ക് കൈപ്പിടിച്ച് കൊണ്ടുവരേണ്ട ആവശ്യമില്ലടി. എന്റെ രാജകുമാരനാണ് അവൻ. അവനെ എനിക്ക് കിട്ടിയത് തന്നെ എന്റെ എന്റെ പെറ്റമ്മ അല്ലെങ്കിൽ ഞാൻ അവനെ അമ്മ എന്ന് വിളിച്ചിട്ടുണ്ടെങ്കിൽ, അവൻ എന്നെ അമ്മ എന്ന് വിളിച്ചെങ്കിൽ അതിൻ്റെതായ അർത്ഥമുണ്ട്. അതിനെനിക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല. നിനക്കറിയാവുന്ന കാര്യമാണ്. ഈ വീട്ടിൽ എനിക്ക് ആകെ സ്നേഹമുള്ളത് എന്റെ മകനായ ഗൗതമിനെയാണ്. അവനെയാണ് നീ വെട്ടിയിട്ടിരിക്കുന്നത്. എന്റെ വൻ മരത്തെയാണ് നീ വെട്ടിയിട്ടത് എന്നൊക്കെ പറഞ്ഞിട്ട് വളരെ ദേഷ്യത്തോട് കൂടിയിട്ട് ഇങ്ങനെ ശിവാനിയോട് ചൂടാവാണ് കേട്ടാ. അപ്പൊ ശിവാനി പറയണേ, ആന്റി ഞാൻ ഇങ്ങനെയൊന്നും വരുമെന്ന് വിചാരിച്ചില്ല. പിന്നെ നീ എന്താടി വിചാരിച്ചത്? എന്റെ മകൻ മുപ്പത് വർഷം സ്വന്തം അമ്മയും അച്ഛനും അതുപോലെ അനിയനും അനിയത്തി ഇവരാണെന്ന് പറഞ്ഞ് നടക്കുന്ന ആ അവനോട് നീ അവരല്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവൻ പിന്നെ എന്ത് ചെയ്യുന്ന നീ വിചാരിച്ചത്? എന്റെ മകൻ എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ നിന്നെ ഞാൻ ഇവിടെ വെച്ചേക്കില്ല, നീ ഈ വീടിന്റെ പടിയിറങ്ങണമെന്ന് പറയണേട്ടോ. എന്നിട്ട് വീണ്ടും അടിക്കണം. ആ സുന്ദര തലങ്ങും ബലം കൂട്ട് അടിക്കാൻ കേട്ടോ. അപ്പൊ ഉടൻ തന്നെ അവിടോട്ട് നിർമ്മല ഓടി വരാണ്. അങ്ങനെ പ്രണവ് ഓടി വരാണ്. അങ്ങനെ പ്രണവ് പറയണേ, ആന്റി ആന്റി അവളെ അടിക്കല്ലേ, പിന്നെ ഞാൻ ഇവളെ എന്താണ് ചെയ്യേണ്ടത് എന്ന് ചോദിക്കുന്നു കേട്ടോ. അപ്പൊ വീണ്ടും പറയണ, അവളെ അടിക്കല്ലേ ആന്റി, അവളെ അടിക്കല്ലേ, കാരണം അവൾക്ക് എന്തെങ്കിലും സംഭവിക്കുള്ളൂ, കാരണം എന്റെ കുഞ്ഞ് അവളുടെ വയറ്റിലുള്ളത് കൊണ്ടാണ്, എല്ലായെങ്കിലും ഞാൻ അവളെ ഉണ്ടല്ലോ എന്ന് പറഞ്ഞിട്ട് വീണ്ടും ഇങ്ങനെ ചൂടാവുന്നുണ്ട് കേട്ടോ. അപ്പൊ ഈ സമയം പ്രണവ് ഇവള് കാട്ടിവെച്ചത് കണ്ടില്ലേ എന്നിങ്ങനെ പ്രണവ് പറയാണ്. അപ്പൊ ഈ സമയമാണെങ്കിലോ നിർമ്മലതൊക്കെ നോക്കി നിൽക്കുന്നുണ്ട്. നിർമ്മല പറയണ, ഒരു ഗർഭിണിയായ പെണ്ണിനെ നിങ്ങൾ അടിക്കണ്ട, അത് തെറ്റാണ് ചെയ്യുന്നത് എന്ന് പറയണേ. അപ്പൊ ഇവള് ചെയ്തു വെച്ചത് എന്താണ്? ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, എന്റെ ഗൗതമിന് എന്തെങ്കിലും സംഭവിച്ചു എന്നറിഞ്ഞ പിന്നെ നിനക്ക് ഈ വീട്ടിൽ സ്ഥാനമില്ല. ആ നിമിഷം നീ ഇവിടെ നിന്ന് ഇറങ്ങി ഇരിക്കണം. എന്റെ ഗൗതമിനെ ഇത്രയും വേദനിപ്പിച്ചത് നിന്നെ ഞാൻ വെറുതെ വിടില്ല, അതിന് ഞാൻ തിരിച്ചടി തന്നിരിക്കും. അപ്പോ പ്രണവിന് ഒരു പുച്ഛാണ് കേട്ടോ. പിന്നീട് നിർമ്മല ഇങ്ങനെ കരയുന്നുണ്ട് കേട്ടോ, ഈ വസുന്ധരയെ ഇന്നേവരെ നീ കണ്ടിട്ടില്ല, വസുന്ധര ഗൗതമിന് വേണ്ടിയാണ് ജീവിക്കുന്നത്, എന്നാൽ നീ എന്റെ മകനെയാണ് തളർത്തിയിരിക്കുന്നത്, എന്റെ മകനെയാണ് വീഴ്ത്തിയിരിക്കുന്നത്. നീ നീ നിധിയെ ഇറക്കി വിടാൻ പറയുമ്പോ നീ എന്തിനാണ് എന്റെ ഗൗതമിനെ ഇവിടെ നിന്ന് ഇറക്കി വിട്ടത്? അപ്പൊ നിർമ്മല പറയണേ, ഏതൊരു മകനും ആഗ്രഹിക്കുന്നത് സ്വന്തം അമ്മയാണെന്ന് കരുതി ഇത്രയും നാളും വളർന്നു വലുതായവരെ സ്വന്തം അമ്മയില്ലെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ അവരുടെ ശരിക്കും കൊരവള്ളി എടുത്തതുപോലെയാണ്, അതായത് നീ ചങ്ക് തകർത്തതുപോലെയാണ് ഗൗതമിനെ ചെയ്തത്. നിങ്ങളൊന്നും മിണ്ടാതിരുന്ന, നിങ്ങൾ ഇവിടുത്തെ വീട്ടുവേലക്കാരിയാണെങ്കിൽ അത് ചെയ്താൽ മതി. എന്തടി അവർ പറഞ്ഞത് തെറ്റെന്ന് വസുന്ധര ചോദിക്കണം. എന്ത് തെറ്റാണ് അവർ പറഞ്ഞതിലുള്ളത്? അവർ പറഞ്ഞത് യാതൊരു തെറ്റുമില്ല, തെറ്റ് മുഴുവൻ നീ ചെയ്തു വെച്ചിട്ട് വേ നിന്ന് ചിലക്കണ്ട എന്ന് പറയട്ടോ. നീ ഓർത്തോ, എന്റെ ഗൗതമിന്റെ ചങ്ക് തകർത്തേ നിന്നെ ഞാൻ വെറുതെ വിടുന്നു നീ വിചാരിക്കണ്ട എന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ നിന്ന് പോകുമ്പോ പ്രണവം ഛേ എന്ന് പറഞ്ഞ് പ്രണവം പോകുന്നുണ്ട് കേട്ടോ. തന്റെ കുഞ്ഞിനെ ചുമക്കുന്ന ആ ഒരു ഇത് മാത്രമേ ഉള്ളൂ. പക്ഷെ പ്രണവ് ഇനി ഒന്നൊന്നര അടിയാണ് പ്രണവം കൊടുക്കാൻ പോകുന്നത്. അതിനെക്കുറിച്ച് റിവ്യൂ പറയാട്ടോ. അങ്ങനെ ഈശ്വര, ഇതിപ്പോ എന്താ ഇപ്പൊ ഉണ്ടായത് എന്ന് ശിവാനി ചിന്തിക്കുന്നു കേട്ടോ. പിന്നീട് ഹോസ്പിറ്റലാണ് കാണിക്കുന്നത്. ഗൗതമിനെ ഇങ്ങനെ ഇ സി ജിയുടെ വേരിയേഷനിലൊക്കെ ഇങ്ങനെ വ്യത്യാസം വന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഗൗതമിന്റെ ക്രിട്ടിക്കലാവുന്നതും ട്രിപ്പിൽ ഇടുന്നതും അതുപോലെ നിധി ഇങ്ങനെ ഗ്ലാസ്സിലൂടെ നോക്കുന്നതൊക്കെ ആ ഒരു കാഴ്ചയാണ്. അപ്പൊ ഡോക്ടർ ഇങ്ങനെ അരികത്തു നിന്നും പോകുന്നില്ല. പിന്നീട് മാസ്ക് കൊടുക്കുന്നു, ഓക്സിജന്റെ അളവ് കുറയുന്നു, അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഗൗതമിന് വന്നു തുടങ്ങാനായിട്ടാ. അപ്പത്തൊക്കെ കാണുമ്പോ നിധിക്ക് ഇങ്ങനെ പേടിയാവണ, ഈശ്വര എന്റെ ഗൗതം എന്നുള്ള ആ ഒരു ഇതോട് കൂടി ഇങ്ങനെ നിൽക്കാണ്. അപ്പൊ പാറു ഇപ്പുറത്ത് നിൽക്കുന്നുണ്ട്. അപ്പൊ ഒരു സിസ്റ്റർ പെട്ടെന്ന് ഓടിയിട്ട് ഇങ്ങനെ വഴി അങ്ങോട്ട് കയറുന്നുണ്ട്. അപ്പൊ സിസ്റ്റർ എന്റെ ഗൗതം എന്ന് പറയുമ്പോ അവരൊന്നും പറയുന്നില്ല കേട്ടാ. അപ്പൊ പാറു എന്റെ ഗൗതം എന്റെ ഗൗതം എന്നിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അപ്പൊ ഉടൻ തന്നെ ഗൗതമിന് ഇനി എന്തെങ്കിലും സംഭവിക്കുമോ, എന്റെ ഗൗതം എന്തൊക്കെയോ എന്നിങ്ങനെ നിധി പറയുമ്പോ ഉടൻ തന്നെ പാറുവിനെ സമാധാനിപ്പിക്കാൻ കഴിയുന്നില്ല കേട്ടോ. അങ്ങനെ ഈ സമയം ഗൗതമിന്റെ ചങ്കാണ് തകർത്തിരിക്കുന്നത്. ഇനിയിപ്പോ ഗൗതമി എന്തെങ്കിലും സംഭവിക്കുമോ അമ്മേ, എന്റെ ഗൗതം എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോ ഡോക്ടർ പുറത്തോട്ട് കിടക്കണം കേട്ടോ. അപ്പൊ ഡോക്ടറെ കണ്ടോടെ തന്നെ ഗോപി ചോദിക്കാണ്, എന്റെ മകൻ എങ്ങനെയുണ്ടെന്ന് ചോദിക്കാണ്. ഞാനും ഞാൻ കയറി കാണട്ടെ എന്ന് പറയുമ്പോ ഉടനെ തന്നെ നിധിയും പറയണേ, ഞാനും എന്റെ ഗൗതമിനെ കാണട്ടെ. ഗൗതമിനെ നിങ്ങൾക്ക് കാണാൻ കഴിയുമായിരിക്കും, പക്ഷെ ഗൗതം നിങ്ങളെ കാണാൻ കഴിയണ്ടേ എന്ന് പറഞ്ഞിട്ട് ഇത് കേൾക്കുന്നതിനോട് കൂടിയിട്ട് എന്ത് എന്ന് ഡോക്ടറോട് പാറുവും നിധിയും കൂടി ചോദിക്കാണ്, എന്റെ ഗൗതമിന് എന്ത് പറ്റി? അതെ, ഗൗതമിനെ നിങ്ങളെ കാണാൻ കഴിഞ്ഞെങ്കിലല്ലേ അവന്റെ ഇ സി ജിയിലെ ഓക്സിജൻ അളവ് എല്ലാം വേരിയേഷൻ വ്യത്യാസം വന്നുകൊണ്ടിരിക്കുകയാണ്. അവന് താഴ്ന്നും കുറഞ്ഞു താഴ്ന്നും കൂടിയൊക്കെ ഇരിക്കുന്നത്, ഒരു ലെവലിൽ നിൽക്കുന്നില്ല. ഇങ്ങനെ പോവുകയാണെങ്കിൽ മനസ്സിന്റെ താളം തെറ്റും, വിഭ്രാന്തിയിലോട്ടും ഒരുപക്ഷെ കോമയിലോട്ട് പോകും, ഒന്നും പറയാൻ പറ്റത്തില്ല. അവന്റെ മനസ്സിന് അത്രയും ഹൈ പ്രഷറാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അവന്റെ പ്രഷർ ലെവൽ കൂടിക്കൊണ്ടിരിക്കുകയാണ് എന്നുള്ള സത്യങ്ങളൊക്കെ ഡോക്ടർ പറയുമ്പോ അയ്യോ എന്റെ കുഞ്ഞ് എന്റെ കുഞ്ഞ് എന്റെ പൊന്നു മോനെ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പൊ ഈ സമയം ഡോക്ടർ പറയണ പേടിപ്പെടുത്തല്ല, ഞാൻ വരാൻ പോകുന്ന കാര്യങ്ങളെയാണ് പറയുന്നത്. ഇപ്പൊ ഒരു അസുഖമല്ല കാണുന്നത്, ഗൗതം മൊത്തം ശാരീരിക പ്രശ്നങ്ങൾ ഉണ്ട് ഗൗതമിന്. അയ്യോ എന്റെ പൊന്നു മോനെ, എനിക്ക് എന്റെ മോനില്ലാതെ ജീവിക്കാൻ കഴിയത്തില്ലല്ലോ ഈശ്വരാ, എന്റെ കുഞ്ഞിന് വേണ്ടി ഇത്രയും നാളും ഞാൻ പൊതിഞ്ഞ് സംരക്ഷിച്ചു കൊടുത്ത എന്റെ പൊന്നു മോനെ ഇങ്ങനെയൊക്കെ വന്നല്ലേ ഈശ്വര, എന്റെ മോനെ എനിക്ക് തരണമെന്ന് പറയുമ്പോൾ ഡോക്ടർ പറയണേ, എന്തായാലും ഈശ്വരനോട് പ്രാർത്ഥിക്കുക, അത്ര തന്നെ. പ്രഷർ കൂടിയും ഓക്സിജൻ കുറഞ്ഞും ഓക്സിജന്റെ അളവ് വ്യത്യാസം വരുമ്പോഴൊക്കെ ഒക്കെ പ്രശ്നമാണ്, എല്ലാതും ഒരുപോലെയാണ് കാണിക്കുന്നത്. അപ്പോൾ നിങ്ങൾ എന്തായാലും ഈശ്വരനോട് പ്രാർത്ഥിക്കുക എന്ന് പറയാനായിട്ട് അവരുടെ മനസ്സിന്റെ താളമാണ് തെറ്റിയിരിക്കുന്നത്. സോറി, എനിക്ക് ഇങ്ങനെയൊക്കെ പറയാൻ പറ്റത്തുള്ളൂ എന്ന് പറഞ്ഞു പോകുമ്പോൾ പേടിയോടുകൂടി പൊട്ടി പൊട്ടി കരയാനായിട്ട്. എന്തായാലും ഗൗതമിന്റെ മനസ്സമാധാനം, മനസ്സിന്റെ താളം തന്നെ തെറ്റിയിരിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഗൗതമിന് ഇപ്പൊ ആരും ഇല്ല എന്നുള്ള ഒരു തോന്നലാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളെ കാണാൻ അയാൾ ഇഷ്ടപ്പെടുത്തൂല. അതുകൊണ്ട് നിങ്ങളോട് ഒരു കാര്യം പറഞ്ഞേക്കാം, നിങ്ങളെല്ലാവരും ഒരു കാര്യം ഓർക്കണം, ഗൗതമിന് നിങ്ങളെല്ലാവരും വേണമെന്നുള്ള ആ ഒരു ചിന്താഗതി അവനിൽ ഉണ്ടാക്കിയെടുക്കാൻ കഴിഞ്ഞാൽ തീർച്ചയായും എല്ലാ അസുഖങ്ങൾക്കും വ്യത്യാസം വരും. നിങ്ങൾ അവനെ കണ്ടു കഴിഞ്ഞാൽ ഒരുപക്ഷെ അവന്റെ എല്ലാ അളവുകളും തെറ്റി തുടങ്ങും. അതുകൊണ്ട് ഞാൻ നോക്കട്ടെ എന്നും പറയുമ്പോൾ പൊട്ടി പൊട്ടി കരയാൻ കേട്ടോ. ഈ സമയം എന്ത് ചെയ്യും ഗോപേട്ട, ഇനി എന്റെ ഗൗതമിനെ കിട്ടാനെന്ന് പറയണ. പിന്നീടാണ് അടിയുടെ പൊടിപൂരം പ്രണവിൽ നിന്നിട്ടോ. അപ്പൊ അതിനെക്കുറിച്ചുള്ള റിവ്യൂ പറയാവേ. അങ്ങനെ ശിവാനി ചെയ്തത് ഫുള്ള് പൊട്ടത്തരമാണെന്ന് ശിവാനി ഇനി അറിയാനിരിക്കുന്നേ ഉള്ളൂ കേട്ടോ.